VM സാദിഖലിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിലമ്പൂർ വെള്ളപ്പൊക്കവും കാലാവസ്ഥയിലുണ്ടായിരുന്ന മാറ്റങ്ങളും അതുപോലെ ലാൻഡ് സ്ലൈഡിങ്ങൊക്കെ പോലെയുള്ള ധാരാളം പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു അർബൻ ബേർഡ് സർവേ നിലമ്പൂർ വെച്ച് നടത്താം എന്നുള്ളത് തീരുമാനിക്കുന്നത്. നിലമ്പൂർ വടപുറം പാലം മുതൽ കരിമ്പുഴ പാലം വരെയുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ അർബൻ ബേർഡ് സർവേ നടത്തിയത്. കേരളത്തിൽ നിന്നുള്ള പക്ഷി നിരീക്ഷണത്തിൽ താല്പര്യമുള്ള ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു സർവേ സംഘടിപ്പിച്ചത്. ഏകദേശം 12 കിലോമീറ്ററാണ് ഈ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. മൂന്ന് മൂന്ന് ആളുകളെ വെച്ചിട്ട് ടീമുകളാക്കിയിട്ടാണ് ഞങ്ങൾ ഈ സർവേ കണ്ടക്ട് ചെയ്തത്. ഓരോ കിലോമീറ്ററിലും 3 വീതം ആളുകളെ വെച്ചിട്ടാണ് സർവേ ചെയ്തത്. നമുക്കതിൽ നിന്ന് കിട്ടിയത് വലിയ പക്ഷികളുടെ കൂട്ടം തന്നെയാണ് കിട്ടിയത്. അതിൽ ബ്ലൂ ടൈൽഡ് ബീറ്ററിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, Indian ഓറിയോളിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, ബ്ലാക്ക് ബസയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി എന്നുള്ളതൊക്കെ ഇതിൻ്റെ വലിയ നേട്ടമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മളൊരിക്കലും വിചാരിച്ചില്ല നിലമ്പൂർ നഗരത്തിൽ ഈ ഒരു ബേഡ്സ് ഉണ്ടാവും എന്നുള്ളത്. 60-ലധികം പക്ഷികളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. വരും വർഷങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ സർവേ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നിലമ്പൂർ മാത്രമല്ല, ഓരോ നഗരത്തിലും ഇത്തരത്തിൽ സർവേ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സമയത്ത് നമ്മൾ ഇത് അറിയിക്കുകയും ചെയ്യും. ഈ ഒരു സർവേ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ നമ്മളെ സഹായിച്ചത് മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രിയാണ് സഹായിച്ചത്. അതുപോലെ തന്നെ പ്യൂമ ക്ലബ്ബുമാണ് സഹായിച്ചത്. മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രിയിലെ DCF Zainul Abideen സാറിന് പ്രത്യേകമായിട്ടുള്ള നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ഇതിൻ്റെ ഓരോ ചുവടുകളിലും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള അമീൻ സാറിനോടുള്ള സ്നേഹവും നന്ദിയൊക്കെ നമ്മൾ അറിയിക്കുകയാണ്. വരും സമയത്ത് കൂടുതൽ സർവേകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാം.